I C C Champions Trophy ഫൈനലിൽ ഇന്ത്യ മാർച്ച് ഒൻപത് ഞായറാഴ്ച ന്യൂസിലൻഡിനെ നേരിടാൻ ഒരുങ്ങുകയാണ്. ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് മത്സരം ആരംഭിക്കും. ഒന്നാം സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ഫൈനലിലെത്തിയത്. രണ്ടാം സെമിയിൽ ദക്ഷിണാഫ്രിക്കയെ ന്യൂസിലൻഡ് അൻപത് റൺസിനും തോൽപ്പിച്ചു. ഇന്നലെ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് ആറിന് മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന റെക്കോർഡ് ടോട്ടൽ പടുത്തുയർത്തിയപ്പോൾ തന്നെ ദക്ഷിണാഫ്രിക്കയുടെ പതനം ഏതാണ്ട് ഉറപ്പായിരുന്നു. അൻപത് ഓവറിൽ ഒൻപത് വിക്കറ്റിന് മുന്നൂറ്റി പന്ത്രണ്ട് എന്ന നിലയിൽ ദക്ഷിണാഫ്രിക്കയുടെ റൺ ചേസിംഗ് അവസാനിക്കുകയും ചെയ്തു. രചിൻ രവീന്ദ്രയും കെയ്ൻ വില്യംസണും സെഞ്ചുറി നേടിയതോടെയാണ് ന്യൂസിലൻഡ് കൂറ്റൻ സ്കോറിലെത്തിയത്. രചിൻ നൂറ്റിയൊന്ന് പന്തിൽ നൂറ്റിയെട്ടും കെയ്ൻ തൊണ്ണൂറ്റിനാല് പന്തിൽ നൂറ്റിരണ്ടും റൺസ് നേടി. ഡാരിൽ മിച്ചൽ, ഗ്ലെൻ ഫിലിപ്സ് എന്നിവർ നാൽപ്പത്തി ഒൻപത് റൺസ് വീതമെടുത്തു. ഇത് രണ്ടാം തവണയാണ് ഇന്ത്യയും ന്യൂസിലൻഡും ടൂർണമെന്റിൽ പരസ്പരം ഏറ്റുമുട്ടാൻ പോകുന്നത്. ഗ്രൂപ്പ് എയിലെ അവസാന മത്സരത്തിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യക്കായിരുന്നു ജയം. ന്യൂസിലൻഡിനെ നാൽപ്പത്തിനാല് റൺസിന് തോൽപ്പിച്ച് ഇന്ത്യ ഗ്രൂപ്പ് ജേതാക്കളാവുകയും ചെയ്തിരുന്നു. ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങളും വിജയിച്ച ഇന്ത്യ മികച്ച ഫോമിലാണ്. എന്നാൽ സെമി ഫൈനലിൽ ന്യൂസിലൻഡ് പുറത്തെടുത്ത പ്രകടനം എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്. ന്യൂസിലൻഡിനെ ഇന്ത്യ വീഴ്ത്തിയത് സ്പിൻ ബൗളിങ്ങിലൂടെയായിരുന്നു. ഒൻപത് വിക്കറ്റുകളും സ്പിന്നർമാരാണ് നേടിയത്. വരുൺ ചക്രവർത്തിക്ക് അഞ്ച് വിക്കറ്റ് ലഭിച്ചിരുന്നു. ഫൈനലിലും വരുൺ ഇന്ത്യയുടെ വജ്രായുധമായി മാറുമെന്നാണ് പ്രതീക്ഷ. ആദ്യ മാച്ചുകളിൽ അന്തിമ ഇലവനിൽ വരുൺ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ വിക്കറ്റ് ഒന്നും ലഭിക്കാതിരുന്ന Kuldeep Yadav ഇനെ ഫൈനലിൽ പുറത്തിരുത്താനാണ് സാധ്യത. പകരം ഹർഷിത് റാണ തിരിച്ചെത്തിയേക്കും എന്നാണ് സൂചന വന്നിട്ടുള്ളത്. സ്പിന്നെ തുണയ്ക്കുന്ന പിച്ചിൽ ഇന്ത്യ മൂന്ന് സ്പിന്നർമാരെയും രണ്ട് പേസർമാരെയും കളിപ്പിക്കാനാണ് സാധ്യതയുള്ളത്. മുഹമ്മദ് ഷമി, ഹർദിക് പാണ്ഡ്യ എന്നിവർക്കൊപ്പം ഹർഷിത് റാണ പേസ് ഡിപ്പാർട്ട്മെന്റിന് കരുത്താകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വരുൺ ചക്രവർത്തിക്ക് പുറമെ അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ എന്നിവർ സ്പിൻ ബൗളിംഗ് കൈകാര്യം ചെയ്യും. ഇന്ത്യ വിന്നിംഗ് ഇലവനിൽ വലിയ മാറ്റം വരുത്താൻ ഇടയില്ല. കെ എൽ രാഹുലിന് പകരം ഋഷഭ് പന്ത് വിക്കറ്റ് കീപ്പർ ബാറ്ററാകുമെന്ന റിപ്പോർട്ടുകളുണ്ടെങ്കിലും സാധ്യത കുറവാണ്. സെമി ഫൈനലിന് ശേഷം മാധ്യമങ്ങളെ കണ്ട കോച്ച് ഗൗതം ഗംഭീറിന്റെയും വാക്കുകൾ നൽകുന്ന സൂചനയും ഇതുതന്നെയാണ്. സെമിയിൽ രാഹുൽ മുപ്പത്തിനാല് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത് വിജയം വരെ ക്രീസിലുണ്ടായിരുന്നു. മികച്ച ഫോമിലുള്ള രാഹുലിനെ മാറ്റി പന്തിനെ പരീക്ഷിക്കുക എന്ന സാഹസത്തിന് മുതിരാനിടയില്ല. പന്ത് ടൂർണമെന്റിൽ ഒരു മത്സരവും കളിച്ചിട്ടില്ല. പന്തിനെ ഇറക്കിയാൽ ആദ്യ ആറു പേരിൽ മറ്റൊരു ഇടങ്കയ്യൻ ബാറ്ററെ ലഭിക്കും എന്നതാണ് പ്രത്യേകത. രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഓപ്പണർമാരായി തുടരുകയും മികച്ച ഫോമിലുള്ള Virat Kohli മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്യുമെന്നുറപ്പാണ്. ശ്രേയസ് അയ്യർ, അക്സർ പട്ടേൽ, കെ എൽ രാഹുൽ, ഹാർദിക് പാണ്ഡ്യ എന്നിവർ പിന്നാലെ ബാറ്റ് ചെയ്യാനെത്തും. സാഹചര്യമനുസരിച്ച് ഇവരിൽ അവസാന മൂന്ന് പേരുടെയും ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരാം. രവീന്ദ്ര ജഡേജ എട്ടാം സ്ഥാനത്ത് ബാറ്റ് ചെയ്യും എന്നാണ് സൂചന. അങ്ങനെ നോക്കിയാൽ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, Virat Kohli, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, ഹർഷിത് റാണ, മുഹമ്മദ് ഷമി, വരുൺ ചക്രവർത്തി എന്നിങ്ങനെയാണ് ഫൈനലിലെ ഇന്ത്യയുടെ സാധ്യതാ ഇലവൻ.